ദൈവത്തിൻ്റെ അതിപരിശുദ്ധ നാമം മഹത്വപ്പെടുമാറാകട്ടെ. പ്രഭാതമന്നയിലേക്ക് ഏവർക്കും സ്വാഗതം. ഈ പകലും ദൈവത്തിൽ നിന്ന് പുതിയത് പ്രാപിക്കേണ്ടതിന് ദൈവം നമ്മെ ബലപ്പെടുത്തട്ടെ. യെശയ്യാ പ്രവാചകന്റെ പുസ്തകം 43-ാം അധ്യായം 18-19 വാക്യങ്ങൾ വായിക്കുന്നു. യെശയ്യാവ് 43-ന്റെ 18-19. മുൻപുള്ളവയെ നിങ്ങൾ ഓർക്കണ്ട, പണ്ടുള്ളവയെ നിരൂപിക്കുകയും വേണ്ട. ഇതാ ഞാൻ പുതിയതൊന്ന് ചെയ്യുന്നു, അതിപ്പോൾ ഉത്ഭവിക്കും, നിങ്ങൾ അതറിയുന്നില്ലയോ? അതെ, ഞാൻ മരുഭൂമിയിൽ ഒരു വഴിയും നിർജന പ്രദേശത്ത് തോടുകളുമുണ്ടാക്കും. വളരെ അനുഗ്രഹിക്കപ്പെട്ട പ്രവചനത്തിലെ ശക്തമായൊരു വാക്യമാണ് ഞാൻ വായിച്ചത്. ഈ വാക്യത്തിനകത്ത് തിരുവചനം നമ്മോട് പറയുകയാണ്, മുൻപുള്ളവയെ നിങ്ങൾ ഓർക്കണ്ട. പലപ്പോഴും നമ്മുടെ ജീവിതയാത്രയിൽ ഇന്നലകളിലെ ഓർമ്മകൾ നമ്മെ കരയിപ്പിക്കുകയും അസ്വസ്ഥപ്പെടുത്തുകയും ആകുലപ്പെടുത്തുകയും ഒക്കെ ചെയ്യുവാനിടയുണ്ട്. നമ്മുടെ ജീവിതത്തിൽ സംഭവിച്ച വേദനാജനകമായ കാര്യങ്ങൾ, പ്രതികൂലങ്ങൾ, പ്രതിസന്ധികളൊക്കെ പലപ്പോഴും നമ്മുടെ ജീവിതത്തിൽ അനുഗ്രഹത്തിന് തടസ്സമായി മാറാറുണ്ട്. വർഷങ്ങൾക്ക് മുൻപ് നമുക്കെതിരെ ആരൊക്കെയോ സംസാരിച്ച വാക്കുകൾ, പ്രവർത്തിച്ച കാര്യങ്ങൾ, അങ്ങനെ എന്തെല്ലാം ദ്രോഹം നമുക്കെതിരായി ചെയ്തുവോ അതെല്ലാം നമ്മുടെ ചെറിയ ചിന്തയിൽ കിടപ്പുണ്ട്. ഈ വാക്യത്തിനകത്ത് പ്രവാചകൻ പറയുന്നത്, മുൻപുള്ളവയെ നിങ്ങൾ ഓർക്കണ്ട. പണ്ട് ജീവിതത്തിൽ വന്നുപോയ പരാജയങ്ങളെക്കുറിച്ച് ഓർത്ത് ഇനി കരയേണ്ട കാര്യമില്ല. ഒരു വർഷം നമ്മുടെ ജീവിതത്തിൽ നിന്ന് മാറിപ്പോയി. പുതിയൊരു വർഷത്തെ സ്വീകരിക്കുന്നതിന് വേണ്ടി വ്യത്യസ്തമായ പല പരിപാടികളും തയ്യാറാക്കി. ദേശത്തിൽ പലയിടങ്ങളിലും വലിയ പരിപാടികൾ നടക്കുമ്പോൾ ദൈവം നമ്മോട് പറയുകയാ, കഴിഞ്ഞ വർഷത്തെ വേദനകളും ദുഃഖങ്ങളും സങ്കടങ്ങളും പരാജയങ്ങളും നിങ്ങളിനി ഓർക്കണ്ട.
അങ്ങനെ നമ്മുടെ മനസ്സിനെ സെറ്റ് ചെയ്യുവാൻ, അങ്ങനെ ദൈവിക ബന്ധത്തിലായി ഇന്നലകളുടെ മുറിവുകളും വേദനകളും മറക്കുവാൻ നമുക്ക് നമ്മെ തന്നെ ദൈവകരങ്ങളിലേക്ക് ഏൽപ്പിച്ചു കൊടുക്കാമോ? ഈ വാക്യം അതാ പറയുന്നത്, പണ്ടുള്ളവയെ നിങ്ങൾ ഓർക്കണ്ട, മുൻപുള്ളവയെ നിങ്ങൾ നിരൂപിക്കുകയും വേണ്ട, അതിന് സങ്കല്പിക്കുക കൂടി ചെയ്യണ്ട. താഴോട്ട് പറയുമ്പോൾ പറയുകയാ, ഇതാ ഞാൻ പുതിയത് ഒന്ന് ചെയ്യുന്നു. പ്രിയരെ, നമ്മുടെ ജീവിതത്തിൽ പുതിയത് ചെയ്യുവാൻ തക്കവണ്ണം ശക്തനായ ദൈവത്തെയാണ് നാം സേവിക്കുന്നത്. നിങ്ങൾ ഈ സന്ദേശം കേട്ടുകൊണ്ടിരിക്കുമ്പോൾ ഒരു വലിയ ദൈവപ്രവൃത്തി നിങ്ങളുടെ ജീവിതത്തിൽ വെളിപ്പെടണമെന്ന് ആകുലതയോടെ നിങ്ങൾ ആഗ്രഹിക്കുകയും കൊതിക്കുകയും ചെയ്യുന്നവരാണോ? ഈ വാക്യം അങ്ങനെ തന്നെ നമ്മളോട് ഇടപെടുന്നു. പുതിയത് ചെയ്യുന്ന ദൈവം. ആമേൻ. നിശ്ചയമായിട്ടും ഈ പുതിയ വർഷത്തിൽ ചില പുതിയ തുടക്കങ്ങൾ, ചില പുതിയ ആരംഭങ്ങൾ ഓരോരുത്തരുടെയും ജീവിതത്തിൽ വെളിപ്പെടുവാനിടയായി തീരട്ടെ. ഈ വാക്യം പറയുന്നു, ഇതാ ഞാൻ പുതിയതൊന്ന് ചെയ്യുന്നു. എന്നിട്ട് എഴുതിയിരിക്കുകയാണ്, ഈ പുതിയതൊന്ന് എപ്പോഴാ ചെയ്യുന്നത്? അത് ഇപ്പോൾ ഉത്ഭവിക്കും. എന്നെങ്കിലും സംഭവിക്കുമെന്നല്ല, അതിൻ്റെ ആരംഭം ഇപ്പോൾ ആരംഭിക്കാനായി പോവുകയാണ്. അതിന്റെ തുടക്കം ഇപ്പോൾ കുറിക്കാൻ പോകുകയാണ്. വലിയ ദൈവപ്രവൃത്തിക്ക് വേണ്ടി കാത്തിരിക്കുന്ന ദൈവ പൈതലേ, ദൈവം ചിലത് ആരംഭിക്കുന്ന ദിവസങ്ങളായി മാറട്ടെ ഈ വർഷത്തിന്റെ അവസാന ദിവസങ്ങൾ. ആമേൻ. താമസിച്ചു പോയി, നടക്കത്തില്ല, ലേറ്റായി എന്നൊക്കെ പറയുന്ന വിഷയങ്ങൾ കണ്ണിന്റെ മുൻപിലുണ്ടെങ്കിൽ നിശ്ചയമായിട്ടും ദൈവത്തിന്റെ ആത്മാവിന്റെ വലിയ പ്രവൃത്തി വെളിപ്പെട്ട് ചിലതാരംഭിക്കുന്ന, ചിലത് തുടങ്ങുന്ന ദൈവപ്രവൃത്തി നമ്മുടെ ജീവിതത്തിൽ വെളിപ്പെടട്ടെ. എന്താ ദൈവം പുതിയതായി ചെയ്യുവാനായി പോകുന്നത്? ഏത് കാര്യമാണ് ഇപ്പോൾ ഉത്ഭവിക്കാനായി പോകുന്നത്? രണ്ട് കാര്യങ്ങളാണ് പ്രവാചകൻ ഈ വാക്യത്തിനകത്ത് എഴുതിയിരിക്കുന്നു. അതേ, മരുഭൂമിയിൽ ഒരു വഴിയും നിർജ്ജന പ്രദേശത്ത് തോടുകളും ഉണ്ടാകും. ആമേൻ. രണ്ട് കാര്യങ്ങൾ. ഒന്ന്, മരുഭൂമിയിൽ വഴി. രണ്ട്, നിർജ്ജന പ്രദേശത്ത് തോടുകളും ഉണ്ടാകും. മരുഭൂമിയിൽ ഒരു വഴി ഉണ്ടാക്കുക എന്ന് പറഞ്ഞാൽ ഏറ്റവും പ്രയാസമായ കാര്യമാണ്. മരുഭൂമി കണ്ടിട്ടുള്ളവർക്കും മരുഭൂമിയിലൂടെ കടന്നുപോയിട്ടുള്ളവർക്കും അറിയാം, മരുഭൂമി ദിക്കുകളെ തെറ്റിച്ച് കളയും. മരുഭൂമി ലക്ഷ്യത്തിൽ എത്തിച്ചേരുക പ്രയാസമാക്കി മാറ്റും. മരുഭൂമി വഴി ഇല്ലാത്ത ഇടമാണ്, മണൽ കാടുകളാണ്. ഈ വാക്യത്തിനകത്ത് ദൈവാത്മാവ് നമ്മോട് ആലോചന പറയുകയാ, ദൈവം ഇപ്പോൾ എന്താ ഉത്ഭവിപ്പിക്കാനായി പോകുന്നത്? മരുഭൂമിയിൽ ഒരു വഴി. പ്രിയരെ, ഹാഗറിനെ പോലെ മരുഭൂമിയിൽ ഒരു വഴി കാണാതെ നാളെ എന്തായി തീരുമെന്നുള്ള ആകുലതയോടെ നിങ്ങൾ ഭാരപ്പെട്ടിരിക്കുന്നെങ്കിൽ ഈ വാക്യം നെഞ്ചോട് ചേർത്ത് വച്ചിട്ട് പറ, എൻ്റെ ജീവിതയാത്രയിൽ കയറി വന്നിരിക്കുന്ന ഈ മരുഭൂമിയിൽ എനിക്ക് വേണ്ടി ഒരു വഴിയെ തുറന്നു തരുവാൻ, എന്നെ അക്കരെ എത്തിക്കുവാൻ, ലക്ഷ്യസ്ഥാനത്ത് കൊണ്ടു ചെല്ലുവാൻ എൻ്റെ ദൈവം മതിയായ ദൈവമാണ്. നമുക്കറിയാം, ഇസ്രായേൽ ജനത്തിന്റെ മരുഭൂമി യാത്ര അവരെ സംബന്ധിച്ചിടത്തോളം വേദനകൾ നിറഞ്ഞതായിരുന്നു. ഏലിയാവിന്റെ ജീവിതത്തിൽ ഒരു മരുഭൂമി കടന്നു വന്നു. മരുഭൂമിയിൽ ചൂരച്ചെടിയുടെ ചുവട്ടിൽ പോയിരുന്നിട്ട് ഏലിയാവ് പറഞ്ഞു, എനിക്ക് മരിച്ചാൽ മതിയെന്ന്. പ്രിയരെ, മരുഭൂമി ആരെയും മരിക്കുന്നതിന് വേണ്ടി കൊതിപ്പിക്കുന്ന ഇടമാണ്. മരുഭൂമി ജീവന്റെ സ്ഥലമല്ല. മരുഭൂമി നന്മയുടെ അനുഭവമല്ല. മരുഭൂമി അനുഗ്രഹമോ ഉയർച്ചയോ അല്ല. മരുഭൂമി കടുകട്ടിയായ ജീവിത സാഹചര്യങ്ങളെ, പ്രതികൂലങ്ങളെയാണ് ചിത്രീകരിക്കുന്നത്. എന്നാൽ തിരുവചനം പറയുന്നത് മരുഭൂമിയിൽ തന്റെ ജനത്തിനു വേണ്ടി ദൈവം ഒരു വഴിയെ തുറക്കും എന്ന് പറഞ്ഞാൽ സാധ്യതയില്ലാത്ത ഇടത്ത്, അസാധ്യങ്ങൾ കയറി വഴിമൂടിക്കിടക്കുന്ന ഇടത്ത് ഒരു വഴി ദൈവം തന്റെ ജനത്തിനു വേണ്ടി ഉണ്ടാക്കുക തന്നെ ചെയ്യും. ഈ സന്ദേശം കേട്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ദൈവപ്രവൃത്തി ചില മേഖലകളിൽ വെളിപ്പെടുന്നത് കൊണ്ട് ദൈവത്തെ സ്തുതിക്കുകയും മഹത്വപ്പെടുത്തുകയും ചെയ്യാം. ഈ വാക്യം എഴുതിയിരിക്കുന്നു, മരുഭൂമിയിലൊരു വഴിയും അതേ നിർജ്ജന പ്രദേശത്ത് തോടുകളും ഉണ്ടാകും. എന്താ നിർജ്ജന പ്രദേശം? ആൾപ്പാർപ്പില്ലാത്ത ഇടം, മനുഷ്യൻ പാർക്കുന്നതിന് വേണ്ടി ഇഷ്ടപ്പെടാത്ത സ്ഥലം. നമുക്കറിയാം, നമ്മുടെ വലിയ നാഗരികതകളെല്ലാം തന്നെ ഓരോ നദിയുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന വലിയ സംസ്കാരമാണ്, സംസ്കാരത്തിന്റെ പൈതൃകങ്ങളാണ് നമുക്ക് പറയുവാനുള്ളത്. എവിടെയെങ്കിലും വെള്ളമില്ലാതിരുന്നാൽ ആ ദേശത്ത് പാർക്കാൻ മനുഷ്യൻ ഇഷ്ടപ്പെടാറില്ല, അങ്ങോട്ട് പോകാൻ ആരും ആമേൻ കൊതിക്കാറില്ല. എന്നാൽ ഈ വാക്യത്തിനകത്ത് എഴുതിയിരിക്കുന്നു, അതേ മരുഭൂമിയിലൊരു വഴിയും നിർജ്ജന പ്രദേശത്ത് തോടുകളും ഉണ്ടാകും. സമം മനുഷ്യൻ പാർക്കാൻ ഇഷ്ടപ്പെടാതിരുന്ന, നന്മയും അനുഗ്രഹവും ഇല്ലാതിരുന്ന, ദൈവകൃപയ്ക്കൊരു വഴിയും കാണാതെ ഇരുന്ന ഇടത്ത് ഭക്തനായ മനുഷ്യൻ പറയുകയാണ്, മരുഭൂമിയിൽ ഒരു വഴി ഉണ്ടാകും, നിർജന പ്രദേശത്ത് തോടുകൾ ഉണ്ടാകും. എങ്ങനെ? അതിപ്പോൾ ഉത്ഭവിക്കാനായി പോകുന്ന, അതെങ്ങനെയാ സംഭവിക്കുന്നത്? മാറ്റമില്ലാത്ത ദൈവത്തിന്റെ പ്രവൃത്തിയിലൂടെ. ദൈവകരങ്ങളിലേക്ക് ഏൽപ്പിച്ചു കൊടുക്കാമോ? വലിയൊരു ദൈവിക ഇടപെടൽ ഈ വർഷത്തിന്റെ അവസാന ദിവസങ്ങളിൽ ചിലരുടെയെങ്കിലും ജീവിതത്തിൽ സംഭവിക്കട്ടെ. പ്രാർത്ഥിക്കാം ദൈവത്തോട്. കരുണയുള്ള ദൈവമേ, സ്വർഗസ്ഥ പിതാവേ, ഈ സന്ദേശം കേട്ടുകൊണ്ട് പ്രാർത്ഥിക്കുന്ന മുഴുവൻ പേരെയും ദൈവം അനുഗ്രഹിക്കുകയും വിടുവിക്കുകയും ചെയ്യണമേ. സർവശക്തന്റെ പൊന്നുകരങ്ങളിലേക്ക് ഏൽപ്പിക്കുന്നു. പ്രാർത്ഥന കേൾക്കുന്നത് കൊണ്ട് നന്ദി. അധികാരമുള്ള യേശുവിന്റെ നാമത്തിൽ പിതാവേ, ആമേൻ.
Amen. Okay, God bless you. ദൈവമായ കർത്താവ് എല്ലാവരെയും ധാരാളമായി അനുഗ്രഹിക്കട്ടെ. ആമേൻ, ആമേൻ. പ്രഭാതമന്ന നിങ്ങൾക്ക് അനുഗ്രഹമായിരുന്നെങ്കിൽ 5 പേർക്കെങ്കിലും ഫോർവേഡ് ചെയ്ത് കൊടുക്കുക. അവരും തിരുവചനം കേട്ട് അനുഗ്രഹിക്കപ്പെടട്ടെ. ആമേൻ, ആമേൻ.